പാനൂര് മൂസ മുസ്ലിയാർ ഒരു ദിവസം വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കാണാൻ വേണ്ടി പോയി. ചെന്ന് നോക്കുമ്പോൾ മുഹമ്മദ് ഹാജി തങ്ങൾ സ്ഥലത്തില്ല, കടൽക്കരയുടെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട് എന്നറിഞ്ഞു. അവിടുത്തെ അന്വേഷിച്ച് പാനൂർ ഉസ്താദ് കടൽക്കരയിലേക്ക് ചെന്നു. ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരാളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് മഹാൻ. ചെന്ന് സലാം പറഞ്ഞു, അവരോട് കൂടെ കൂടി. വടകര മുഹമ്മദ് ഹാജി തങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സുഹൃത്തിനോട് പറഞ്ഞു, ഇദ്ദേഹം നമ്മുടെ കുട്ടിയാണ്, ഇദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് കൊടുക്കൂ. കൂടെയുള്ള ആൾ മുഹമ്മദ് ഹാജി തങ്ങളുടെ ആ ഒരു നിർദ്ദേശത്തെ പരിഗണിച്ച് പാനൂർ മൂസ മുസ്ലിയാരോട് എല്ലാ ദിവസവും ളുഹ നിസ്കരിക്കാൻ പറഞ്ഞു. ളുഹ നിസ്കാരത്തിന് ശേഷം 7 തവണ സൂറത്തുൽ ളുഹ ഓതുക. അതിനുശേഷം അല്ലാഹുമ്മ ഇന്ന ളുഹ ളുഹഉക് വൽ ബഹാഅ ബഹാഉക് വൽ ജമാല ജമാലുക് വൽ ഖുദ്റത ഖുദ്റതുക് വൽ ഖുവത ഖുവതുക് അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫിസ് സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു വഇൻ കാന ഹറാമൻ ഫതഹ്ഹിർഹു വഇൻ കാന മുഅ്സിറൻ ഫയസ്സിർഹു ബിഹഖി ളുഹാഇക വബഹാഇക വജമാലിക വഖുവതിക വഖുദ്റതിക ആതിനി മാ ആതൈത ബിഹി ഇബാദക സ്വാലിഹീൻ എന്ന ദുആഇനെയും ദുആയിരക്കാനും പറഞ്ഞു. അവിടെ നിന്ന് ആ കിട്ടിയ കനകവുമായി പിരിഞ്ഞു പോന്നു. പിന്നീട് വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കണ്ടപ്പോൾ പാനൂർ ഉസ്താദ് അന്ന് എനിക്ക് ആ വലിയ കനകത്തെ തന്ന ആളാരാണ് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, അത് ഖളിർ അലൈഹിസ്സലാമാണ്. പാനൂർ ഉസ്താദിന് വലിയ സന്തോഷമായി. അൽഹംദുലില്ലാ, പരമ്പരയിലൂടെ ആ കനകം എനിക്കും ലഭിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ളുഹ നിസ്കരിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഈ രൂപത്തിൽ പരിശ്രമിച്ചാൽ, അഥവാ ളുഹ നിസ്കരിക്കുകയും അതിനുശേഷം 7 തവണ സൂറത്തുൽ ളുഹ ഓതുകയും അതിനുശേഷം ഈ പറയപ്പെട്ട ദുആ നിർവഹിക്കുകയും ചെയ്താൽ അത് ജീവിതത്തിൽ വലിയ നേട്ടമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നാളെ ആഖിറത്തിലെ അൽ ളുഹ എന്ന് പറയുന്ന ഒരു കവാടമുണ്ട്. ആ കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കുന്നവർ ദിവസവും ളുഹ നിസ്കരിച്ച ആളുകൾക്കാണ്. അവിടെ അപകടകരമായ നമ്മൾ ചിന്തിക്കേണ്ടുന്ന വലിയ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന രൂപത്തിൽ നബി തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസ് കൂടെയുണ്ട്. കപടവിശ്വാസിയായ ഒരു വ്യക്തിക്ക് ളുഹ നിസ്കരിക്കാൻ സാധിക്കൂല എന്ന്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മനുഷ്യ ശരീരത്തിലെ 360 കെണുപ്പുകളുണ്ട്. ആ കെണുപ്പുകൾക്കെല്ലാം എല്ലാ ദിവസവും സ്വതക്ക കൊടുക്കണം. തസ്ബീഹ് സ്വതക്കയാണ്, തഹ്ലീല് സ്വതക്കയാണ്, തക്ബീർ സ്വതക്കയാണ്. അങ്ങനെ എല്ലാം കൊണ്ട് നന്മ കൊണ്ട് കൽപ്പിക്കല്, തിന്മ കൊണ്ട് വിരോധിക്കല് എല്ലാം സ്വതക്കകളാണ്. അതേസമയത്ത് ഈ 360 കെണുപ്പുകൾക്കും ഒരുമിച്ച് സ്വതക്ക കൊടുക്കാൻ പറ്റുന്ന വലിയ ഒരു ഓപ്ഷനാണ് 2 റക്അത്ത് ളുഹാ നിസ്കരിക്കല്. സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞാൽ ളുഹാക്കുള്ള സമയമായി. സൂര്യൻ നടുമധ്യത്തിൽ നിന്ന് നീങ്ങുന്നത് വരെ അഥവാ ളുഹറിൻ്റെ സമയമാകുന്നത് വരെ ളുഹാ നിസ്കരിക്കാനുള്ള അവസരമുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ സമയം പകലിൻ്റെ നാലിലൊന്ന് കടന്നു കഴിഞ്ഞതിന് ശേഷമാണ്, അഥവാ ഒരു 10 മണി നേരമൊക്കെയാകുമ്പോൾ ആ സമയത്ത് നിസ്കരിക്കലാണ് അഫ്ളലായത്. പുരുഷനാണെങ്കിൽ അവനിക്ക് മസ്ജിദിൽ വെച്ച് നിസ്കരിക്കലാണ് ശ്രേഷ്ഠം. ആ നിസ്കാരത്തിലെ ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്താണ്. 2 റക്അത്തിലായിട്ട് സൂറത്തുൽ ളുഹ, സൂറത്തു ഷംസും സൂറത്തുൽ ളുഹായും അതുപോലെ സൂറത്തു കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസും ഓതൽ സുന്നത്തുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തു ഷംസും സൂറത്തുൽ കാഫിറൂനയും ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ളുഹായും സൂറത്തുൽ ഇഖ്ലാസും ഓതുക. ഇങ്ങനെ 2 റക്അത്തിലായി ചുരുക്കുന്നവർക്ക് ഇങ്ങനെയും നിർവഹിക്കാം. ജീവിതത്തിൽ നിത്യമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.